ഹായ്, അപ്പോൾ ഇപ്പോൾ അൺബോക്സിങ് ഡൂഡിന്റെ വിവാഹ നിക്കാഹിന്റെ ആർഭാടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ചർച്ചാ വിഷയം. അപ്പം നമുക്കതിൽ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
4.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായി.
സോ ഫസ്റ്റ് നമുക്ക്
എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ?
ഏത്?
ക്ഷണിക്കപ്പെടാ
ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗൈസ്.
ഇത്രയും പ്രായത്തിനൊടുവിൽ ഞാൻ ഒരുപാട് നിക്കാഹിന് പോയിരുന്നു. ഫ്രണ്ട്സിന് നിക്കാഹ്, അയൽവാസിന് നിക്കാഹ്, കുടുംബക്കാർ നിക്കാഹ്, അങ്ങനെ ഒരുപാട് നിക്കാഹിന് പോയിരുന്നു. ഒരു നിക്കാഹിലും ഞാൻ ഇങ്ങനെ ഒരു ഗോൾഡിന്റെ അല്ലെങ്കിൽ എമൗണ്ട് പറഞ്ഞ ഒരു നിക്കാഹ് ഞാൻ ഇതുവരെ പോയിട്ടില്ല. എന്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു നിക്കാഹ് കാണുന്നത്. ഫസ്റ്റ് ടൈമാണ്. ഇതിന് മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ കൊടുക്കാറ് ഗോൾഡാണ്. ഗോൾഡ് ചില എന്താ മഹലിലൊക്കെ എന്താ ഇത്ര പവൻ പറയുന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പോയ നിക്കാഹിലൊന്നും ഇതുവരെ പവൻ പവൻ പറഞ്ഞ കേട്ടിട്ടില്ല. കാരണം ഇതിനെ എന്താ ഗോൾഡ് മഹറായിട്ട് കൊടുക്കുന്നതിന് ഞാൻ കേട്ടിട്ടുള്ളപ്പോൾ ചില എന്താ പള്ളികളിലൊക്കെ ചില മഹലുകളൊക്കെ പറയാറുണ്ട് അത്രേ, ഗോൾഡ് ഇത്ര പവൻ ഗോൾഡ്. പക്ഷെ അത്ര പവൻ ഗോൾഡ് എന്ന് പറയുന്നത് എനിക്ക് ഒരു യോജിപ്പില്ല സംഭവം. കാരണം എല്ലാവർക്കും ഒരേ ഗോൾഡ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാകുന്ന വരില്ല. ചിലർക്ക് സാധാരണക്കാരുണ്ടാവും, ചിലർ അതിലും ലോ റേഞ്ച് നിൽക്കുന്നുണ്ടാവും, ചിലർ ഹൈ റേഞ്ച് എടുക്കുന്നുണ്ടാവും. അപ്പൊ ഹൈ റേഞ്ച് എടുക്കുന്നവർ വലിയ എമൗണ്ട് 10 പവൻ എന്നൊക്കെ പറയുമ്പോൾ അവിടെ അടുത്ത പ്രാവശ്യം നിക്കാഹ് ചെയ്യുന്നവർക്ക് പൊതുവെ ഒരു കുറച്ചിലായിരിക്കും. അപ്പം അങ്ങനെ ഒരു പവൻ പറഞ്ഞ് നിക്കാഹ് ചെയ്യണം എനിക്കൊരു താല്പര്യമില്ല. കാരണം ഇതൊരു കച്ചവടമല്ല, അപ്പൊ ഒരു ജീവിതം ഒരു ഒന്നിക്കുകയാണ്. അപ്പം ഈ ഒരു എന്താ കച്ചവടന്മാർക്ക് ഇത്ര പവൻ കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒരു യോജിപ്പില്ല. അപ്പം കാരണം അപ്പൊ സാധാരണക്കാർക്കും കല്യാണം കഴിക്കണമല്ലോ. അപ്പൊ പിന്നെ ഈ സാധാരണക്കാർക്കും ലോ റേഞ്ച് നിൽക്കുന്നവർക്കും കല്യാണം കഴിക്കണം. അപ്പൊ ഈ ഗോൾഡിന്റെ ഒരു എമൗണ്ട് പറഞ്ഞിട്ടൊരു കല്യാണം, അതുകൊണ്ട് എനിക്ക് ഒട്ടും യോജിപ്പില്ല, ഞാൻ അതിന് യോജിക്കുന്നില്ല. അപ്പം ആ സമയത്താണ് നമ്മളെ ഈ ഡൂഡിന്റെ സംഭവം. ഡൂഡിന്റെ എത്ര ക്യാരറ്റ് ഉസ്താദ് ചോദിച്ചത്രേ. അപ്പൊ ഉസ്താദ് ചോദിച്ച സമയത്ത് എത്ര ക്യാരറ്റാന്ന് ഡൂഡിന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താ എനിക്കറിയില്ല. അപ്പം ഒരു ഒരു നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ എത്ര ക്യാരറ്റ് നമ്മൾ ചോദിക്കാതെ വാങ്ങും? നമ്മൾ പൊട്ടനായിട്ട് പോയിട്ട് ഒരു സാധനം വാങ്ങൂലല്ലോ. നമ്മൾ എന്ത് വാങ്ങും? ഇപ്പൊ നമ്മൾ ജ്വല്ലറി ഗോൾഡ് വാങ്ങണം, ഇത്ര പവനാണെന്ന് ചോദിക്കും. വേണ്ട, ഒരു ഉദാഹരണം പറയാം. ഒരു ഇതിൽ പോയിട്ട് നമ്മൾ സാധനം എടുക്കുന്ന സമയത്ത് അതിന്റെ ഇതിന്റെ തൂക്കം നോക്കൂലേ? അരി വാങ്ങണമെങ്കിൽ നമ്മൾ അരി വാങ്ങിയിട്ട് വരുമല്ലോ. എത്ര കിലോനല്ല അരി എന്നല്ല ചോദിക്കുക, ഇത്ര കിലോന് അരി എന്നാ ചോദിക്കുക. അപ്പൊ അത്ര എമൗണ്ട്. അപ്പൊ അതേമാതിരിക്ക് എത്ര ക്യാരറ്റ് ഉണ്ട് നമ്മൾ ചോദിക്കും, സ്വാഭാവികമായിട്ട് ചോദിക്കും. അപ്പൊ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്തോ എനിക്കതിലൊന്നും യോജിക്കാൻ പറ്റില്ല. പിന്നെ നെക്സ്റ്റ് പറയുന്നത് എന്താണ് പറയുന്നത് ഡൂഡ് മെയിനായിട്ട്. അപ്പോൾ ഉസ്താദിന് ഫസ്റ്റ് ടൈമാണ് ഉസ്താദ് ഡയമണ്ട് ഫസ്റ്റാണ് ഉസ്താദ് ഡയമണ്ട് കൊടുത്തിട്ടുള്ള നിക്കാ ചെയ്യുന്നത്. അപ്പോൾ ഉസ്താദിനും കൺഫ്യൂഷനായി, എന്ത് പറയണം എന്ത് പറയണം. ഉസ്താദിനും ആ കൺഫ്യൂഷനായി. ഫസ്റ്റ് ടൈം അല്ലേ ഡയമണ്ട് കൊടുത്തിട്ട് നിക്കാ ചെയ്യുന്നത്. അപ്പോൾ ഉസ്താദിനും അറിയാത്തതുകൊണ്ട് ഉസ്താദ് ലാസ്റ്റ് ഒരു അറ്റ കൈ പ്രയോഗം ചോദിച്ചു, എത്ര രൂപക്ക് അത് വാങ്ങിയത് ചോദിച്ചു. അപ്പൊ എന്തോ 4 4 ലക്ഷം രൂപേന്റെ എന്തോ കണക്ക് പറഞ്ഞ ഡൂഡ്. അപ്പൊ ആ 4 ലക്ഷം രൂപ എന്ന് പറഞ്ഞ്.
അപ്പൊ ഉസ്താദിനെ പറയാനും പറ്റില്ല. അപ്പം ഉസ്താദിന് ഇപ്പൊ ഇതിന്റെ ക്യാരറ്റ് പറയണില്ല. ആ നാട്ടിൽ അങ്ങനെ ആയിരിക്കും. ഒന്നില്ലെങ്കിൽ അതിന്റെ ക്യാരറ്റ് പറയുന്നുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ എമൗണ്ട് പറയുന്നുണ്ടാവും. ആ നാട്ടിൽ അങ്ങനെ ആയിരിക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ ഈ ഗോൾഡിന്റെ എമൗണ്ടും പറയാറില്ല, നമ്മളെ പവനും പറയാറില്ല നമ്മുടെ നാട്ടിൽ. അപ്പൊ അവരുടെ നാട്ടിൽ അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ പല നാടിനും പല മഹലിനും ഓരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ അങ്ങനെ ആയതുകൊണ്ടാണ് ഡൂഡിന്റെ ഈ നിക്കാഹിന്റെ സമയത്ത് ഇങ്ങനെ ഒരു എമൗണ്ട് പറഞ്ഞ് നിക്കാഹ് ചെയ്യേണ്ടിന്ന് പറഞ്ഞ്, കാരണം പലരും അതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തി അല്ലാതെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡൂഡ് തന്നെ കറക്റ്റ് ഒരു മറുപടി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഓൺലൈൻ മീഡിയ വന്ന് ഡൂഡിന്റെ നിക്കാഹ് ആകെ കൊളമാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഓൺലൈൻ മീഡിയക്കാർക്ക് എന്തോ ഒരു നാണം മാനില്ലേ? ഈ ഓൺലൈൻ മീഡിയനെ ആരും ക്ഷണിച്ചിട്ടില്ല, ക്ഷണിക്കാതെ വന്ന അതിഥികളാന്നൊക്കെ പറഞ്ഞു. ക്ഷണിക്കാതെ വന്ന എന്ന് അതിഥികൾ ഇത്രയും നാണം മാനില്ലാത്ത ഈ ഓൺലൈൻ മീഡിയക്കാരൊക്കെ എന്ത് പറയാന്? നമ്മളൊരു ജീവിതത്തിലെ ഏറ്റവും വലിയ നല്ലൊരു മുഹൂർത്തമാണ് നമ്മൾ നിക്കാഹ് എന്നൊക്കെ പറഞ്ഞാൽ. അതൊക്കെ പോയിട്ട് കൊളാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയക്കാർക്കും ഒരു നാണം മാനമില്ലേ? ഞാൻ ചോദിക്കണം, ഇപ്പൊ ഒരു നാണം മാനമില്ലേ നിങ്ങൾക്കൊന്നും? കാരണം നമ്മളെ ജീവിതത്തിൽ ലൈഫിലൊക്കെ ആകെ ഒരു പ്രാവശ്യം കല്യാണം കഴിക്കുള്ളൂ. എല്ലാവരും ആഗ്രഹം, ഞാൻ പറഞ്ഞ എല്ലാവരും ആഗ്രഹം ഒരു പ്രാവശ്യം കല്യാണം കഴിക്കണം നിൽക്കാം. പിന്നെ സാഹചര്യങ്ങളെ കൊണ്ട് രണ്ടോ മൂന്നോ കല്യാണം കഴിക്കണമെന്നുണ്ട്, ചിലപ്പോൾ അങ്ങനെ എന്താ ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ടൊക്കെ. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും ഒരു ജീവിതം, ഒരു ലൈഫ് എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പം അങ്ങനെ ഒരു ജീവിതം ആഗ്രഹിച്ചതാണ് അവരും. അപ്പൊ അവരും അവരെ കോസ്മെറ്റിക്സും കാര്യങ്ങളും ഡ്രസ്സ് ഡിസൈനിങ്ങും ഒക്കെ ഒരുപാട് റിസ്ക് പിടിച്ചിട്ടാണ് ആ ഡിസൈൻ ഡ്രസ്സിന്റെ ആ ഗൗണിന്റെ, ഗൗണല്ല ലാച്ചണ് ഡിസൈൻ ചെയ്ത് ലോങ് ലാച്ചാണ് ചെയ്യുന്നത്. അപ്പം അപ്പോൾ ലോങ് ലാച്ചിന്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ബാക്കൊക്കെ ഒരുപാട് ഉണ്ടാവും. അപ്പം അതായത് നമ്മൾ ഇട്ട ഡ്രസ്സിന്റെ അത്രയും പാടെ ബാക്കൊക്കെ ഉണ്ടാവും, ലോങ് ഉണ്ടാവും. അപ്പൊ അതിൽ എന്തോ ജനങ്ങളൊക്കെ ചവിട്ടി, ഓൺലൈൻ മീഡിയ വന്ന് ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ വേറെ ഏതൊരു അതിലെ വീഡിയോയിൽ ഞാൻ കണ്ടു, ജനങ്ങൾ മാത്രമല്ല അവളുടെ ഫ്രണ്ട്സും കുറച്ചൊക്കെ ചവിട്ടുണ്ടാകുമ്പോൾ. അപ്പൊ ഈ ലോങ് ലാച്ച് ആകുമ്പോൾ എന്താ പ്രശ്നം പറഞ്ഞാൽ നമ്മൾ നിൽക്കണതിന്റെ മൂന്നാള് ബാക്കിൽ നിൽക്കണില്ല, നമ്മളെ അത്രയും ബാക്കിൽ നിൽക്കണേ, കാരണം നല്ല അത്രയും നീളുണ്ടാവും ഈ സംഭവം. അപ്പൊ അത് ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ഓൺലൈൻ മീഡിയക്കാർ വന്ന് വിവാഹം വിചാരിച്ച മാർക്ക് നിക്കാഹ് വിചാരിച്ച മാർക്ക് നമുക്ക് നമ്മളൊരു എൻട്രി കിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. നമ്മൾ വിചാരിച്ച ആ ഉദ്ദേശിച്ച ആ ഒരു എൻട്രിയും ആ ഒരു എന്താ നമ്മളെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആണല്ലോ ഒരു നിക്കാഹ് വരുന്നത്. അപ്പൊ ആ ഒരു നമ്മൾ ഉദ്ദേശിച്ചൊരു എന്താ പറയാ ഒരു ഹാപ്പിനെസ്സും ഒരു സന്തോഷമൊന്നും കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഈ ഓൺലൈൻ മീഡിയസിനോട് ഞാൻ പറഞ്ഞു. പിന്നെ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇവര് നല്ല ഫോട്ടോസ് എടുക്കും, വൾഗർ ഫോട്ടോസ് എടുക്കും. ഇവളെ ക്യാമറ എങ്ങോട്ടാ കൊണ്ടുപോകണമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കൊക്കെ ഞാൻ നിങ്ങളോട് ചോദിക്കാനുള്ളൂ, ഈ ഓൺലൈൻ മീഡിയസിനൊന്നും നാണം മാനില്ല. അപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് പോവാം, നിങ്ങൾക്ക് ഒരു അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്. ഈ പറയാത്ത കല്യാണത്തിനൊക്കെ പോയി ചോറുന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു രണ്ടാം നമ്പർ പരിപാടിയാണ്. അപ്പം അതൊക്കെ കൾച്ചറില്ലാത്തൊക്കെ പറ്റിയ പരിപാടിയാണ്. അപ്പം പറഞ്ഞിട്ട് പോകാനൊരു അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് പിന്നെ തോനാക്കാൻ ഡൂഡിനെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും എനിക്ക് ഈ കാര്യത്തിൽ സംസാരിക്കാനുള്ളൂ, ഇത്രയും പറയാനുള്ളൂ. അപ്പം ഈ ഓൺലൈൻ മീഡിയാസ് നിങ്ങൾ പലരുടെയും ജീവിതത്തിൽ അടിച്ച് കയറണം. ഇപ്പം നിങ്ങൾക്ക് അനുവാദമുണ്ടെങ്കിൽ നിങ്ങൾ കയറിക്കോളൂ, നോ പ്രോബ്ലം. പക്ഷെ നിങ്ങൾ അനുവാദമില്ലാത്ത കാര്യത്തിൽ നിങ്ങൾ അടിച്ച് കയറുന്ന ഒരുതരം വൃത്തികെട്ട പരിപാടിയാണ്. അപ്പം അത്രേ എനിക്ക് പറയാനുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.